മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മെയ് മാസത്തെ 2 മാസത്തെ ഗഡുകളെ കൂട്ടി 3200 വിതരണം തീർന്ന ഘട്ടത്തിൽ തന്നെ ഉപയോക്താക്കൾക്ക് ഇത് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ ഈ എല്ലാ മാസം അവസാനത്തോടെ തന്നെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. എന്നാണ് ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം 19-ാം തീയതിക്ക് മുമ്പ് തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. ഇലക്ഷന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം തീർക്കാനാണ്. കാരണം ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ തുക വിതരണം കൂട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് 2 മാസത്തെ ഗഡുവും കൂടെ നൽകാൻ സാധ്യതയുണ്ട്. 55 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കളിൽ നിന്നും ഈ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ ഭിന്നശേഷി വിധവ പെൻഷനുകളായി കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർക്കൊക്കെ അവർക്ക് ആ മാസത്തെ കുടിശ്ശിക വിതരണം, ആ മാസത്തെ ഗഡുവും കൂടാതെ തന്നെ കുടിശ്ശിക വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ ഇതൊക്കെ ഇലക്ഷൻ മുമ്പാകെ തന്നെ ചെയ്തു തീർക്കാനാണ് സാധ്യതയുള്ളത്. വിവിധ ബോർഡുകളിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് വരുന്ന ആഴ്ചകളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ അടുത്ത വീഡിയോ കാണാം.